بسم الله الرحمن الرحيم. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ പാഠാണ് മാ ഹാദ, ഇതെന്താണ്? അഷേഖ് നാം യാ സൽമാൻ മാ ഹാദ. ഷേഖ് പറയാണ്, അതെ അല്ലയോ സൽമാനെ, മാ ഹാദ, ഇതെന്താണ്? ഹാദ കിതാബുൻ യാ ഉസ്താദ്, അല്ലേ ഉസ്താദെ, ഇത് കിതാബാണ്. അപ്പോൾ ഹാദ നമുക്കറിയാം അടുത്തുള്ളതിലേക്ക് ചൂണ്ടുന്ന ഇസ്മാണ്, ഇസ്മു ഇഷാരാലിൽ ഖരീബ്. ഹാദ പിന്നെ പുല്ലിംഗത്തിനെ ഉപയോഗിക്കാം. അപ്പോൾ അറബി ഭാഷയിൽ ബുദ്ധിയില്ലാത്തതിനും സ്ത്രീലിംഗവും പുല്ലിംഗവും ഉണ്ടാകും നമ്മൾ പഠിച്ചതാണ്. പിന്നെ അത് അടുത്തുള്ള ഒറ്റ വസ്തുവിനും ഉപയോഗിക്കുന്ന ഇസ്മാണ്, ഇഷാര ചൂണ്ടുന്ന ഇസ്മാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അടുത്തുള്ള സാധനങ്ങളെക്കുറിച്ചാണ് ചോദിക്കുന്നത്. മാ ഹാദ, ഇതെന്താണ് ഈ സംസാരത്തിൽ. അപ്പോൾ ഹാദ കിതാബുൻ യാ ഉസ്താദ്, ഇത് പുസ്തകമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് യാ മുഹമ്മദ് മാ ഹാദ, അല്ലയോ മുഹമ്മദ്, ഇതെന്താണ്? ഷെയ്ഖ് ചോദിക്കുകയാണ്. ഹാദ കിതാബുൻ യാ ഉസ്താദ്, ഇത് പുസ്തകമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ആ കിതാബുൻ ഹാദ യാ ഖാലിദ്, അല്ലയോ ഖാലിദ്, ഇത് പുസ്തകമാണോ? ഷെയ്ഖ് ചോദിക്കുകയാണ്. അപ്പോൾ സംശയമാണ്, പുസ്തകമാണോ അല്ലേ. അപ്പോഴാണ് നമ്മൾ ആന്ന് വെച്ചിട്ട് ആണോ എന്ന് ചോദിക്കാൻ നമ്മൾ ആന്ന് വെച്ചിട്ടാണ് ചോദിക്കുക. ഇതൊക്കെ നമ്മൾ പുസ്തകം മദീന ബുക്കിൻ്റെ തുടക്കത്തിൽ പഠിച്ചതാണ്. അപ്പോൾ എന്താ ഉത്തരം പറയുന്നത്? ലാ ഹാദാ ദഫ്തറുൻ, അല്ല ഇത് നോട്ട് ബുക്കാണ്. യാ ഉസ്താദ്, അല്ലയോ ഉസ്താദ്. അഷേഖ് അ ദഫ്തറുൻ ഹാദാ യാ ഈസ, അല്ലയോ ഈസ, ഇത് നോട്ട് ബുക്കാണോ? ഷേഖ് ചോദിക്കുകയാണ്. അപ്പോൾ കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകം, ദഫ്തർ എന്ന് പറഞ്ഞാൽ നോട്ട് ബുക്ക്. അപ്പോൾ എന്താ ഉത്തരം പറയുന്നത്? നാം, അതെ, ഹാദാ ദഫ്തറുൻ യാ ഉസ്താദ്, അതെ ഇത് നോട്ട് പുസ്തകമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് യാ ആദിലു മാ ഹാദ വമാ ഹാദ. അപ്പോൾ രണ്ട് സാധനങ്ങളുണ്ട് അടുത്തന്നെ, സമീപത്ത് രണ്ട് വസ്തുക്കളുണ്ട്. അപ്പോൾ ഷേഖ് ചോദിക്കുകയാണ്, അല്ലയോ ആദിലെ, ഇതെന്താണ് ഇതും എന്താണ്? അപ്പോൾ ഹാദാ കിതാബുൻ വ ഹാദാ ദഫ്തറുൻ യാ ഉസ്താദ്, ഇത് പുസ്തകമാണ്, ഇത് നോട്ട് പുസ്തകവുമാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് മാ ഹാദാ യാ അലി, ഇതെന്താണ് അല്ലയോ അലി? ഹാദാ കലമുൻ യാ ഉസ്താദ്, ഇത് പേനയാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് മാ ഹാദാ യാ റൂഹി, അല്ലയോ റൂഹി, ഇതെന്താണ്? ഹാദാ ദഫ്തറുൻ യാ ഉസ്താദ്, ഇത് നോട്ട്ബുക്കാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അ ദഫ്തറുൻ ഹാദ യാ ആയിഷ, ഇത് നോട്ട്ബുക്കാണോ അല്ലയോ ആയിഷ? നാം ഹാദാ ദഫ്തറുൻ യാ ഉസ്താദ്, അതെ ഇത് നോട്ട് പുസ്തകമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് വമാ ഹാദ യാ ഖാലിദത്തു, അല്ലയോ ഖാലിദത്ത്, ഇതെന്താണ്? ഹാദാ കിതാബുൻ യാ ഷേഖ്, ഇത് പുസ്തകമാണ് അല്ലയോ ഷേഖ്. അഷേഖ് ആ കിതാബുൻ ഹാസ യാ റുഖയ്യ, അല്ലയോ റുഖയ്യ, ഇത് പുസ്തകമാണോ? നാം ഹാസ കിതാബുൻ യാ ഉസ്താദ്, അതെ ഇത് പുസ്തകമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് വമാ ഹാസ യാ ആയിഷ, ഇതും എന്താണ് അല്ലയോ ആയിഷ? ഹാസ ദഫ്തറുൻ യാ ഉസ്താദ്, ഇത് നോട്ട് പുസ്തകമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് യാ അബ്ദു ഷുക്കൂരി മാ ഹാസ വമാ ഹാസ, ഷേഖ് ചോദിക്കുകയാണ് അല്ലയോ അബ്ദു ഷുക്കൂറെ, ഇതെന്താണ് ഇതും എന്താണ്? ഹാദാ ദഫ്തറുൻ വ ഹാദാ കിതാബുൻ യാ ഉസ്താദ്, ഇത് നോട്ട് പുസ്തകവും ഇത് പുസ്തകവുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് നാം, ഷേഖ് പറയണം അതെ. യാ സൽമാൻ മാ ഹാദ, അല്ലയോ സൽമാനെ ഇതെന്താണ്? ഹാദാ മിഫ്താഹുൻ യാ ഉസ്താദ്, ഇത് താക്കോലാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് നാം ഹാദാ മിഫ്താഹുൻ, അപ്പോൾ ഷേഖ് പറയാം അതെ ഇത് മിഫ്താഹാണ്, താക്കോലാണ്. ആ മിഫ്താഹുൻ ഹാദ യാ മുഹമ്മദ്, ഇത് താക്കോലാണോ അല്ലയോ മുഹമ്മദ്? അപ്പോൾ മുഹമ്മദ് എന്താ ഉത്തരം പറയുന്നത്? നാം ഹാദാ മിഫ്താഹുൻ യാ ഉസ്താദ്, അതെ ഇത് താക്കോലാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ വ മാ ഹാദ യാ ഖാലിദ്, ഇതെന്താണ് ഇതും എന്താണ് അല്ലയോ ഖാലിദ്? ഷേഖ് ചോദിക്കുകയാണ്. ഹാദ മിഫ്താഹുൻ വ ഹാദ കലമുൻ യാ ഉസ്താദ്, ഇത് താക്കോലാണ് ഇത് പേനയുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ആ മിഫ്താഹുൻ ഹാദ യാ ഈസ, ഇത് താക്കോലാണോ അല്ലയോ ഈസ? ഷേഖ് ചോദിക്കുകയാണ്. അല്ല ഹാദ കലമുൻ യാ ഉസ്താദ്, അല്ല ഇത് പേനയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ആ ഹാദ മിഫ്താഹുൻ യാ ആദിലു, ഇത് താക്കോലാണോ അല്ലയോ ആദിലെ? ഷേഖ് ചോദിക്കുകയാണ്. അപ്പോൾ ആദിൽ എന്താ ഉത്തരം പറയുന്നത്? നാം അതെ ഹാദ മിഫ്താഹുൻ യാ ഉസ്താദ്, ഇത് താക്കോലാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് ഷേഖ് ചോദിക്കുകയാണ് മാ ഹാദ വ മാ ഹാദ യാ അലിയു, അല്ലയോ അലി ഇതെന്താണ് ഇതും എന്താണ്? ഹാദ കലമുൻ വ ഹാദ മിഫ്താഹുൻ യാ ഉസ്താദ്, ഇത് പേനയാണ് ഇത് താക്കോലുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് നാം യാ റൂഹി മാ ഹാദ, റൂഹിനോട് ചോദിക്കുകയാണ് ഷേഖ് ഇതെന്താണ്? ഹാദ മക്തബുൻ യാ ഉസ്താദ്, ഇത് മേശയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ഹാദ മക്തബുൻ, ഷേഖ് പറയാണ് ഇത് മേശയാണ്. ആ മക്തബുൻ ഹാദ യാ ആയിഷ, ഇത് മേശയാണോ അല്ലയോ ആയിഷ? നാം ഹാദ മക്തബുൻ യാ ഉസ്താദ്, അതെ ഇത് മേശയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് വമാ ഹാദ യാ ഖാലിദത്തു, ഇതും എന്താണ് അല്ലയോ ഖാലിദ്? ഹാദ കുർസിയുൻ യാ ഷേഖ്, ഇത് കസേരയാണ് അല്ലയോ ഷേഖ്. അഷേഖ് അ കുർസിയുൻ ഹാദ യാ റുഖയ്യ, ഇത് കസേരയാണോ അല്ലയോ റുഖയ്യ? നാം ഹാദ കുർസിയുൻ യാ ഉസ്താദ്, അതെ ഇത് കസേരയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ വമാ ഹാദ യാ ആയിഷത്തു, ഇതെന്താണ് ഇതുമെന്താണ് അല്ലയോ ആയിഷ? ഹാദ കുർസിയുൻ വഹാദ മക്തബുൻ യാ ഉസ്താദ്, ഇത് കസേരയാണ് ഇത് മേശയാണ് അല്ലയോ ഉസ്താദ്. പിന്നെ ഷേഖ് ചോദിക്കുന്നുണ്ട് മാ ഹാദ വമാ ഹാദ. അപ്പോൾ ഹാദ കുർസിയുൻ വഹാദ മക്തബുൻ യാ ഉസ്താദ്, ഇത് കസേരയാണ് ഇത് മേശയുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് നാം ഹാദ കുർസിയുൻ വഹാദ മക്തബുൻ, ഇത് കസേരയാണ് ഇത് മേശയുമാണ്. യാ അബ്ദുഷക്കൂർ. അഹാദ കുർസിയുൻ, ഇത് കസേരയാണോ? ലാ ഹാദ മക്തബുൻ യാ ഉസ്താദ്, അല്ല ഇത് മേശയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ആ മക്തബുൻ ഹാസ, ഇത് മേശയാണോ? ലാ ഹാദ കുർസിയുൻ യാ ഉസ്താദ്, അല്ല ഇത് കസേരയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ വമാ ഹാദ, ഇതെന്താണ് ഇതുമെന്താണ്? ഹാദ കുർസിയുൻ വ ഹാദ മക്തബുൻ യാ ഉസ്താദ്, ഇത് കസേരയാണ് ഇത് മേശയുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് നാ മാ ഹാദ യാ സൽമാൻ, ഇതെന്താണ് അല്ലയോ സൽമാനെ? ഹാദ ഹിസാനുൻ യാ ഉസ്താദ്, ഇത് കുതിരയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മുഹമ്മദ് മാ ഹാദ, മുഹമ്മദ് എന്താ ഇത്, ഇതെന്താണ്? ഹാദ ഹിസാനുൻ യാ ഉസ്താദ്, ഇത് കുതിരയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് വമാ ഹാദ യാ ഖാലിദ്, ഇതുമെന്താണ് അല്ലയോ ഖാലിദ്? ഹാദ ഹിമാറുൻ യാ ഉസ്താദ്, ഇത് കഴുതയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അഹിമാറുൻ ഹാദ യാ ഈസ, ഇത് കഴുതയാണോ അല്ലയോ ഈസ? നാം ഹാദ ഹിമാറുൻ യാ ഉസ്താദ്, അതെ ഇത് കഴുതയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ വമാ ഹാദ യാ ആദിലു, ഹാദ ഹിസാനുൻ വ ഹാദ ഹിമാറുൻ യാ ഷേഖ്, ഇത് കുതിരയാണ് ഇത് കഴുതയുമാണ് അല്ലയോ ഷേഖ്. അഷേഖ് നാം അതെ. അഹിസാനുൻ ഹാദ യാ അലി, അല്ലയോ അലി ഇത് ഹിസാനാണോ കുതിരയാണോ? ലാ ഹാദ ഹിമാറുൻ യാ ഉസ്താദ്, ഇത് കഴുത അല്ല, ഇത് കുതിരയല്ല, ഇത് കഴുതയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അഹിമാറുൻ ഹാദ യാ റൂഹി, ഇത് കഴുതയാണോ അല്ലയോ റൂഹി? ലാ ഹാദ ഹിസാനുൻ യാ ഉസ്താദ്, അല്ല ഇത് കുതിരയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ വമാ ഹാദ യാ ആയിഷ, ഇതെന്താണ് ഇതും എന്താണ് അല്ലയോ ആയിഷ? ഹാദ ഹിസാനുൻ വ ഹാദ ഹിമാറുൻ യാ ഉസ്താദ്, ഇത് കുതിരയാണ് ഇത് കഴുതയുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ യാ ഖാലിദത്തു, ഹാദ യാ ഉസ്താദ്, ഇത് കുതിരയാണ് അല്ലയോ യാ ഷേഖ്, അല്ലയോ ഷേഖ്. അഷേഖ് വമാ ഹാദ യാ റുഖയ്യ, ഇതും എന്താണ് റുഖയ്യ? ഹാദാ ഹിമാറുൻ യാ ഉസ്താദ്, ഇത് കഴുതയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ വമാ ഹാദ യാ ആയിഷ, ഇതെന്താണ് ഇതുമെന്താണ് അല്ലയോ ആയിഷ? ഹാദ ഹിസാനുൻ വ ഹാദ ഹിമാറുൻ യാ ഉസ്താദ്, ഇത് കുതിരയാണ് ഇത് കഴുതയുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ യാ അബ്ദുഷക്കൂരി, ഇതെന്താണ് അല്ലയോ അബ്ദുഷക്കൂർ? ഹാദ ഹിസാനുൻ യാ ഉസ്താദ്, ഇത് കുതിരയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് വമാ ഹാദ, ഇതുമെന്താണ്? ഹാദ ഹിമാറുൻ യാ ഉസ്താദ്, ഇത് കഴുതയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അ കൽബുൻ ഹാദ യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ് ഇത് നായയാണോ? നാം ഹാദ കൽബുൻ യാ ഉസ്താദ്, അതെ ഇത് നായയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് വമാ ഹാദ യാ ഖാലിദ്, ഇതുമെന്താണ് അല്ലയോ ഖാലിദ്? ഹാദ കിത്തുൻ യാ ഉസ്താദ്, ഇത് പൂച്ചയാണ് അല്ലയോ ഉസ്താദ്. ഷേഖ് അ കിത്തുൻ ഹാദ യാ ഈസ, ഇത് പൂച്ചയാണോ അല്ലയോ ഈസ? നാം ഹാദ കിത്തുൻ യാ ഉസ്താദ്, അതെ ഇത് പൂച്ചയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ വമാ ഹാദ യാ ആദിലു, അല്ലയോ ആദില് ഇതെന്താണ് ഇതുമെന്താണ്? ഹാദ കൽബുൻ വ ഹാദ കിത്തുൻ യാ ഷേഖ്, ഇത് നായയും ഇത് പൂച്ചയുമാണ് അല്ലയോ ഷേഖ്. അഷേഖ് അ കിത്തുൻ ഹാദ യാ അലി, ഇത് പൂച്ചയാണോ അല്ലയോ അലി? ലാ ഹാദ കൽബുൻ യാ ഉസ്താദ്, അല്ല ഇത് നായയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അഹാദ കിത്തുൻ യാ റൂഹി, ഇത് പൂച്ചയാണോ അല്ലയോ റൂഹി? നാം ഹാദ കിത്തുൻ, അതെ ഇത് പൂച്ചയാണ്. അഷേഖ് അ കിത്തുൻ ഹാദ യാ ആയിഷ, ഇത് പൂച്ചയാണോ അല്ലയോ ആയിഷ? ലാ ഹാദ കൽബുൻ യാ ഉസ്താദ്, അല്ല ഇത് നായയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ വ മാ ഹാദ യാ ഖാലിദത്തു, ഇതെന്താണ് ഇതുമെന്താണ് അല്ലയോ ഖാലിദ്? ഹാദ കൽബുൻ വ ഹാദ കിത്തുൻ യാ ഷേഖ്, ഇത് നായയാണ് ഇത് പൂച്ചയുമാണ് അല്ലയോ ഷേഖ്. അഷേഖ് മാ ഹാദ യാ റുഖയ്യ, ഇതെന്താണ് അല്ലയോ റുഖയ്യ? ഹാദ കൽബുൻ യാ ഷേഖ്, ഇത് നായയാണ് അല്ലയോ ഷേഖ്. അഷേഖ് വമാ ഹാദ യാ ആയിഷ, ഇതുമെന്താണ് അല്ലയോ ആയിഷ? ഹാദ കിത്തുൻ യാ ഉസ്താദ്, ഇത് പൂച്ചയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അകിത്തുൻ ഹാദ യാ അബ്ദുഷക്കൂരി, ഇത് പൂച്ചയാണോ അല്ലയോ അബ്ദുഷക്കൂർ? നാം ഹാദ കിത്തുൻ യാ ഉസ്താദ്, അതെ ഇത് പൂച്ചയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അ കൽബുൻ ഹാദ യാ അബ്ദുഷക്കൂർ, ഇത് നായയാണോ അല്ലയോ അബ്ദുഷക്കൂറെ? ലാ ഹാദ കിത്തുൻ യാ ഉസ്താദ്, അല്ല ഇത് പൂച്ചയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദിഹി യാ സൽമാൻ, ഇതെന്താണ് അല്ലയോ സൽമാനെ? അപ്പോൾ ഇതുവരെ നമ്മൾ ഹാദ മാ ഹാസ, ഇതെന്താണെന്ന് നോക്കിയത്. അത് പുല്ലിംഗ വസ്തുക്കളായിരുന്നു. ഇനി സ്ത്രീലിംഗ വസ്തുക്കളാകുമ്പോൾ എന്തായി? ഹാദിഹി. മാ ഹാദിഹി യാ സൽമാനു, ഇതെന്താണ് അല്ലയോ സൽമാൻ? ഹാദിഹി ദർറാജത്തുൻ യാ ഉസ്താദ്, ഇത് സൈക്കിളാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് നാം ഹാദിഹി ദർറാജത്തുൻ, അതെ ഇത് സൈക്കിളാണ്. വമാ ഹാദിഹി യാ മുഹമ്മദ്, ഇതെന്താണ് അല്ലയോ മുഹമ്മദെ? ഹാദിഹി സാഅത്തുൻ യാ ഉസ്താദ്, ഇത് വാച്ചാണ് ഉസ്താദെ. അഷേഖ് നാം അതെ. മാ ഹാദിഹി വമാ ഹാദിഹി, ഇതെന്താണ് ഇതുമെന്താണ്? ഹാദിഹി സാഅത്തുൻ വഹാദിഹി ദർറാജത്തുൻ യാ ഉസ്താദ്, ഇത് വാച്ചും ഇത് സൈക്കിളുമാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് നാം. മാ ഹാദിഹി വമാ ഹാദിഹി, ഇതെന്താണ് ഇതുമെന്താണ്? ഹാദിഹി സാഅത്തുൻ വഹാദിഹി ദർറാജത്തുൻ യാ ഉസ്താദ്, ഇത് വാച്ചും ഇത് സൈക്കിളുമാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് അദ്ദറാജത്തുൻ ഹാദിഹി യാ ഈസ, ഇത് സൈക്കിളാണോ അല്ലയോ ഈസ? ലാ ഹാദിഹി സാഅത്തുൻ യാ ഉസ്താദ്, അല്ല ഇത് വാച്ചാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് അസാഅത്തുൻ ഹാദിഹി യാ ആദിലു, ഇത് വാച്ചാണോ അല്ലയോ ആദിലെ? നാം ഹാദിഹി സാഅത്തുൻ യാ ഷേഖ്, അതെ ഇത് വാച്ചാണ് അല്ലയോ ഷേഖെ. അഷേഖ് മാ ഹാദിഹി വ മാ ഹാദിഹി യാ അലി, ഇതെന്താണ് ഇതുമെന്താണ് അല്ലയോ അലി? ഹാദിഹി ദർറാജത്തുൻ വഹാദിഹി സാഅത്തുൻ യാ ഉസ്താദ്, ഇത് സൈക്കിളാണ് ഇത് വാച്ചുമാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് മാ ഹാദിഹി യാ റൂഹി, ഇതെന്താണ് അല്ലയോ റൂഹി? ഹാദിഹി സയ്യാറത്തുൻ യാ ഉസ്താദ്, ഇത് കാറാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് മാ ഹാദിഹി, ഇതെന്താണ്? കൂലി മറത്തൻ ഉഖ്റ, എന്നോട് പറയൂ, നീ പറയൂ ഒരു പ്രാവശ്യം കൂടി. മറത്തൻ ഉഖ്റ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടി, കൂലി എന്ന് പറഞ്ഞാൽ നീ എന്നോട് പറയും. ഓക്കെ, സ്ത്രീകളോട് പറയുമ്പോൾ കൂലി എന്ന് പറയാം. ഒറ്റ സ്ത്രീ നേരെ മുമ്പിലുണ്ടെങ്കിൽ നീ പറയുമെന്ന് പറയാൻ കൂലി. അപ്പോൾ ഹാദിഹി സയ്യാറത്തുൻ യാ ഉസ്താദ്, ഇത് കാറാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് ഹാദിഹി സയ്യാറത്തുൻ, ഇത് കാറാണ്. അദർറാജത്തുൻ ഹാദിഹി യാ ആയിഷ, ഇത് സൈക്കിളാണോ അല്ലയോ ആയിഷ? ലാ ഹാദിഹി സയ്യാറത്തുൻ യാ ഉസ്താദ്, അല്ല ഇത് കാറാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് ഹാദിഹി സയ്യാറത്തുൻ, ഇത് കാറാണ്. മാ ഹാദിഹി വ മാ ഹാദിഹി യാ ഖാലിദത്തു, ഇതെന്താണ് ഇതും എന്താണ് അല്ലയോ ഖാലിദത്തെ? ഹാദിഹി ദർറാജത്തുൻ വ ഹാദിഹി സയ്യാറത്തുൻ യാ ഷേഖ്, ഇത് സൈക്കിളാണ് ഇത് കാറുമാണ് അല്ലയോ ഷേഖ്. അഷേഖ് ഹാദിഹി ദർറാജത്തുൻ വ ഹാദിഹി സയ്യാറത്തുൻ, ഇത് സൈക്കിളാണ് ഇത് കാറുമാണ്. നാം അതെ. ആ സയ്യാറത്തുൻ ഹാദിഹി യാ റുഖയ്യ, ഇത് കാറാണോ അല്ലയോ റുഖയ്യ? നാം ഹാദിഹി സയ്യാറത്തുൻ യാ ഉസ്താദ്. അതെ, ഇത് കാറാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് മാ ഹാദിഹി വ മാ ഹാദിഹി യാ അബ്ദുൽ ഷക്കൂർ. അല്ലയോ അബ്ദുൽ ഷക്കൂർ, ഇതെന്താണ് ഇതുമെന്താണ്? ഹാദിഹി സയ്യാറത്തുൻ വ ഹാദിഹി ദറാജത്തുൻ യാ ഉസ്താദ്. ഇത് കാറാണ്, ഇത് സൈക്കിളുമാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് മാ ഹാദ യാ സൽമാൻ. അപ്പോൾ പിന്നെയും പുല്ലിംഗായി. അപ്പോൾ മാ ഹാദ, ഇതെന്താണ് അല്ലയോ സൽമാൻ? ഹാദ ബൈത്തുൻ യാ ഉസ്താദ്. ഇത് വീടാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ആ ബൈത്തുൻ ഹാദ യാ മുഹമ്മദ്. ഇത് വീടാണോ അല്ലയോ മുഹമ്മദ്? നാം ഹാദ ബൈത്തുൻ യാ ഉസ്താദ്. അതെ, ഇത് വീടാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ആ മസ്ജിദുൻ ഹാദ യാ ഖാലിദ്. ഇത് മസ്ജിദാണോ അല്ലയോ ഉസ്താദ്? ലാ ഹാദ ബൈത്തുൻ യാ ഉസ്താദ്. അല്ല, ഇത് വീടാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ഹാദ ബൈത്തുൻ. ഷേഖ് പറയാം ഇത് വീടാണ്. മാ ഹാദ യാ അലി ഈസ. ഇതെന്താണ് അല്ലയോ ഈസ? ഹാദ ബൈത്തുൻ യാ ഉസ്താദ്. ഇത് വീടാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ യാ ആദിലു. ഹാദ ദീക്കുൻ യാ ഉസ്താദ്. ഇത് പൂവൻ കോഴിയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അദീക്കുൻ ഹാദ യാ അലി. ഇത് പൂവൻ കോഴിയാണോ അല്ലയോ അലി? നാം, അതെ. ഹാദ ദീക്കുൻ യാ ഉസ്താദ്. ഇത് പൂവൻ കോഴിയാണ്. അഷേഖ് അദീക്കുൻ ഹാദ യാ റൂഹി. ഇത് പൂവൻ കോഴിയാണോ അല്ലയോ റൂഹി? ലാ ഹാദിഹി ദജാജത്തുൻ യാ ഉസ്താദ്. അല്ല, ഇത് പെടക്കോഴിയാണ് അല്ലയോ ഉസ്താദ്. ആ പൂവൻ കോഴിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഹാദ പെടക്കോഴി എന്ന് പറഞ്ഞപ്പോൾ ഹാദിഹി. അത് ശ്രദ്ധിക്കാം. അഷേഖ് മാ ഹാദ വ മാ ഹാദിഹി യാ ആയിഷ. ഇതെന്താണ് ഇതുമെന്താണ് അല്ലയോ ആയിഷ? ഹാദാ ദീക്കുൻ വ ഹാദിഹി ദജാജത്തുൻ യാ ഉസ്താദ്. ഇത് പൂവൻ കോഴിയാണ്, ഇത് പെടക്കോഴിയുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ വ മാ ഹാദിഹി യാ ഖാലിദത്തു. ഇതെന്താണ് ഇതുമെന്താണ് അല്ലയോ ഖാലിദത്തെ? ഹാദാ ദീക്കുൻ വ ഹാദിഹി ദജാജത്തുൻ യാ ഉസ്താദ്. ഇത് പൂവൻ കോഴിയാണ്, ഇത് പെടക്കോഴിയാണ് അല്ലയോ ഉസ്താദ്. അപ്പോൾ പുല്ലിംഗം പറഞ്ഞപ്പോൾ ഹാദ, സ്ത്രീലിംഗം പറഞ്ഞപ്പോൾ ഹാദിഹി. അഷേഖ് മാ ഹാദ യാ റുഖയ്യ. ഹാദ ദീക്കുൻ യാ ഉസ്താദ്. ഇത് പൂവൻ കോഴിയാണ് അല്ലയോ ഉസ്താദ്. ഹാദ ദീക്കുൻ യാ ഉസ്താദ്. ഇത് പൂവൻ കോഴിയാണ് ഉസ്താദ്. അഷേഖ് അദീക്കുൻ ഹാദ യാ ആയിഷ. നാം ഹാദ ദീക്കുൻ വഹാദിഹി ദജാജത്തുൻ യാ ഉസ്താദ്. അതെ, ഇത് പൂവൻ കോഴിയാണ്, ഇത് പടക്കോഴിയുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദ വ മാ ഹാദിഹി യാ ഖാലിദ. ഇതെന്താണ് ഇതുമെന്താണ് അല്ലയോ ഖാലിദ?
ഖാലിദത്തെ? ഹാദാ ദീകുൻ വഹാദിഹി ദജാജത്തുൻ യാ ഉസ്താദ്, ഇത് പൂവൻകോഴി, ഇത് പെടക്കോഴിയുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് മാ ഹാദാ യാ റുഖയ്യ, ഇതെന്താണ് അല്ലയോ റുഖയ്യ? ഹാദാ ദീകുൻ യാ ഉസ്താദ്, ഇത് പൂവൻകോഴിയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് അ ഹാദാ ദീകുൻ യാ ആയിഷ, ഇത് പൂവൻകോഴിയാണോ അല്ലയോ ആയിഷ? നാം ഹാദാ ദീകുൻ, ഇത് അതെ, ഇത് പൂവൻകോഴിയാണ്. അഷേഖ് യാ അബ്ദ ഷുക്കൂരി മാ ഹാദാ വ മാ ഹാദിഹി, അല്ലയോ അബ്ദു ഷുക്കൂർ, ഇതെന്താണ് ഇതും എന്താണ്? ഹാദാ ദീകുൻ വ ഹാദിഹി ദജാജത്തുൻ യാ ഉസ്താദ്, ഇത് പൂവൻകോഴിയും ഇത് പിടക്കോഴിയുമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് യാ സൽമാൻ മാ ഹാദിഹി, അല്ലയോ സൽമാനെ, ഇതെന്താണ്? ഹാദിഹി യദുൻ യാ ഉസ്താദ്, ഇത് കൈയാണ് അല്ലയോ ഉസ്താദെ. അപ്പോൾ നമുക്കറിയാം മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അത് രണ്ടെണ്ണമുള്ളത് സ്ത്രീലിംഗമാണ്, ഒന്നുള്ളത് പുല്ലിംഗം. അപ്പോൾ കൈ രണ്ടെണ്ണം ഉണ്ട് നമുക്ക്, അപ്പോൾ സ്ത്രീലിംഗമാണ്. അപ്പോൾ ഹാദിഹി, അപ്പോൾ ഹാദിഹി യദുൻ യാ ഉസ്താദ്, ഇത് കൈയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ഹാദിഹി യദുൻ, ഷേഖ് പറയാം ഇത് കൈയാണ്. ആ യദുൻ ഹാദിഹി യാ മുഹമ്മദ്, ഇത് കൈയാണോ അല്ലയോ മുഹമ്മദെ? നാം ഹാദിഹി യദുൻ, അതെ ഇത് കൈയാണ്. അഷേഖ് മാ ഹാദ യാ ഖാലിദു, ഹാദ അൻഫുൻ യാ ഉസ്താദ്, ഇത് മൂക്കാണ് അല്ലയോ ഉസ്താദേ. മൂക്ക് ഒന്നാണ്, അപ്പോൾ ഹാദ. അപ്പോൾ ഒന്ന് ശരീരഭാഗങ്ങൾ ഹാദയും രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഹാദിഹിയുമാണ്. അഷേഖ് നാം ഹാദ അൻഫുൻ, അതെ ഇത് മൂക്കാണ്. മാ ഹാദ യാ ഈസ, ഇതെന്താണ് അല്ലയോ ഈസ? ഹാദ വജ്ഹുൻ യാ ഉസ്താദ്, ഇത് മുഖമാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് മാ ഹാദിഹി യാ അലി, ഹാദ ഹാദിഹി ഐനുൻ യാ ഉസ്താദ്, ഇത് കണ്ണാണ് അല്ലയോ ഉസ്താദ്. അപ്പോൾ വജ്ഹ് മുഖം ഒന്നായതുകൊണ്ട് ഹാദ, ഐനുൻ നമുക്ക് രണ്ട് കണ്ണുണ്ട്, അപ്പോൾ ഹാദിഹി. അഷേഖ് നാം ഹാദിഹി ഐനുൻ. ആ ഐനുൻ ഹാദ ഹാദിഹി യാ റൂഹി, ഇത് കണ്ണാണോ അല്ലയോ റൂഹി? നാം ഹാദിഹി ഐനുൻ യാ ഉസ്താദ്, അതെ ഇത് കണ്ണാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് മാ ഹാദിഹി യാ ആയിഷത്തു, ഇതെന്താണ് അല്ലയോ ആയിഷ? ഹാദിഹി ഉസുനുൻ യാ ഉസ്താദ്, ഇത് ചെവിയാണ് അല്ലയോ ഉസ്താദെ. ചെവി നമുക്കറിയാം രണ്ടെണ്ണം ഉണ്ട്, അപ്പോൾ ഹാദിഹി സ്ത്രീലിംഗാണ്. അഷേഖ് കൂലി മറത്തൻ ഉഖ്റ, നീ ഒരു പ്രാവശ്യം കൂടി പറയും. അപ്പോൾ ആയിഷനോടാ പറഞ്ഞത്, അപ്പോൾ കൂലി. അതൊരു പുരുഷനാണ് എങ്ങനെ പറയാം? കുൽ. പുരുഷനോട് പറയുകയാണെങ്കിൽ കുൽ, നീ പറയും. സ്ത്രീ ആയതുകൊണ്ട് കൂലി, നീ പറയും. സ്ത്രീ ആയതുകൊണ്ട് മറത്തൻ ഉഖ്റ ഒരു പ്രാവശ്യം കൂടി. മാ ഹാദിഹി, ഇതെന്താണ്? ഹാദിഹി ഉസ്നുൻ യാ ഉസ്താദ്, ഇത് ചെവിയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ഹാദിഹി ഉസ്നുൻ, ഷേഖ് പറയാ ഇത് ചെവിയാണ്. മാ ഹാദ യാ ഖാലിദത്തു, ഇതെന്താണ് അല്ലയോ ഖാലിദത്തെ?
ഹാദാ റഅസുൻ യാ ഷെയ്ഖ്, ഇത് തലയാണ് അല്ലയോ ഷെയ്ഖേ. അപ്പോൾ തല ഒന്നാണ്, അപ്പോൾ ഹാദ. അഷേഖ് നാം ഹാദാ റഅസുൻ, അതെ ഇത് തലയാണ്. വമാ ഹാദാ യാ റുഖയ്യ, ഇതെന്താണ് അല്ലയോ റുഖയ്യ? ഹാദ അൻഫുൻ യാ ഉസ്താദ്, ഇത് മൂക്കാണ് അല്ലയോ ഉസ്താദെ. അഷേഖ് വമാ ഹാദാ യാ ആയിഷ, ഇതെന്താണ് അല്ലയോ ആയിഷ? ഹാദ ഫമുൻ യാ ഉസ്താദ്, ഇത് വായയാണ് അല്ലയോ ഉസ്താദെ. വായ ഒന്നാണ്, പുല്ലിംഗാണ് ഹാദ. അഷേഖ് ഫമുൻ കൂലി മറത്തൻ ഉഖ്റ, നീ പറയും ഒന്നും കൂടി. ഹാദ ഫമുൻ, ഇത് വായയാണ്. അഷേഖ് നാം ഹാദ ഫമുൻ, അതെ ഇത് വായയാണ്. വമാ ഹാദിഹി യാ അബ്ദ ഷുക്കൂറി, ഇതെന്താണ് അല്ലയോ അബ്ദ ഷുക്കൂറെ? ഹാദിഹി യദുൻ യാ ഉസ്താദ്, ഇത് കൈയാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് നാം ഹാദിഹി യദുൻ, ഷേഖ് പറയാം അതെ ഇത് കൈയാണ്. സൽമാൻ മാ ഹാദ? ഹാദ കുർസിയുൻ യാ ഉസ്താദ്, ഇത് കസേരയാണ് അല്ലയോ ഉസ്താദെ. അപ്പോൾ പാഠം 3 ഇവിടെ അവസാനിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.